Priye Pranane. Rachana Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഹങ്കാരിയായിരുന്നു നീ. അതിന് നിനക്ക് കിട്ടിയ ശിക്ഷയാണ് ഇത്. എനിക്ക് സന്തോഷമായി. നീ ഇത് അർഹിക്കുന്ന. അവൻ വീണ്ടും എന്തോ പറയാൻ വന്നതും നളിനി വന്നവനെ അടിച്ചത് ഒരുമിച്ചായിരുന്നു. നാശം പിടിച്ചവനെ, നിന്റെ മനസ്സ് ഇത്രയും ദുഷ്ടതാണോടാ പിശാചെ. നളിനി കരഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അവനെ അടിച്ചു. സഞ്ജു ഒന്നുപോലും തടയാൻ നിന്ന് കൊണ്ടു. ശബ്ദം കേട്ട് പുറത്തുള്ളവർ ഓടിയെത്തുമ്പോഴും നളിനി കരഞ്ഞുകൊണ്ട് അവനെ തല്ലുകയാണ്. അജു നളിനി അടക്കി പിടിച്ചുകൊണ്ട് കാര്യമെന്തെന്ന് അന്വേഷിച്ചു. കരഞ്ഞുകൊണ്ട് തന്നെ അവർ കാര്യം പറഞ്ഞു. എല്ലാ മുഖങ്ങളിലും അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. ഇതിനാണോടാ ഇപ്പൊ നിന്നെ കൊണ്ട് കെട്ടിയെടുത്ത് എന്റെ കൊച്ചിനെ കൊല്ലാനോടാ? അജു ദേഷ്യം കൊണ്ട് ചുവന്നു പോയ മുഖത്തോടെ സഞ്ജുവിനെ പിടിച്ചു ഉലച്ചു. വിടന്നെ, സഞ്ജു ഉറക്കെ പറഞ്ഞുകൊണ്ട് അവനെ കൊടഞ്ഞു മാറ്റി. ഇവളുണ്ടല്ലോ, ഇവള് കുറച്ചു നല്ല എന്നെ വേദനിപ്പിച്ചിട്ടുള്ളു, കളിയാക്കിയിട്ടുള്ളു. ഇവൾക്ക് ദൈവം അറിഞ്ഞു കൊടുത്ത ഈ അവസ്ഥ. എനിക്കിപ്പോ സന്തോഷായി, ഒരുപാട് ഒരുപാട് സന്തോഷായി. വികൃതമായിരുന്ന സഞ്ജുവിന്റെ വാക്കുകൾ ചിരിയും. പ്രിയ അവനെ നോക്കി നെറ്റി വിളിച്ചു. ലക്ഷ്മി കരഞ്ഞുകൊണ്ട് പ്രിയ ചുറ്റിപ്പിടിച്ചു. ഡാ! ബാലമാഷും വർദ്ധിച്ച ദേഷ്യത്തോടെ സഞ്ജുവിന്റെ മുഖം നോക്കി അടിച്ചു. ആദ്യയാളെ വട്ടം പിടിച്ചുകൊണ്ട് അവനെ മോചിപ്പിച്ചു. നിങ്ങൾ എന്നെ തല്ലിക്കൊന്നാലും ഞാൻ ഇനിയും പറയും, ഇവൾക്കിത് ദൈവം കൊടുത്ത ശിക്ഷ തന്നെയാണ്. അല്ലെങ്കിൽ ഇവളെ മാത്രം ബാക്കി വെച്ചത് പ്രകാശേട്ടനെ ഏടത്തി മാത്രം ഇങ്ങനെ ഇവളുണ്ടല്ലോ ഇവള്. സഞ്ജു വീണ്ടും ആവേശത്തിൽ പറയുന്നതിനിടെ തന്നെയാണ് മുളച്ചീന്ത് പോലെ ഉള്ളുലഞ്ഞ കരച്ചിൽ അവിടെ മുഴുവൻ മുഴങ്ങിക്കേട്ടതും. നന്ദുവാണ് മുഖം പൊതിഞ്ഞുകൊണ്ടിരുന്ന് പൊട്ടിക്കരയുന്നവളെ അവരെല്ലാം ആശ്വാസത്തോടെയാണ് നോക്കിയത്. അവരുടെയെല്ലാം ശ്രദ്ധ നന്ദുവിലേക്ക് മാറിയതും മുഖം കുനിച്ചുകൊണ്ട് സഞ്ജു പുറത്തേക്ക് ഇറങ്ങി. മുന്നോട്ട് നടക്കുമ്പോൾ അവളേക്കാൾ വേദനയോടെ അവനും കരയുന്നുണ്ടായിരുന്നു, നെഞ്ച് പൊട്ടിക്കൊണ്ട് തന്നെ. വാവിട്ട് കരയുന്ന നന്ദുവിനോട് ഒരാശ്വാസവാക്ക് പോലും പറയാൻ കഴിയാത്തത്രയും ശൂന്യമായി പോയിരുന്നു അവരെല്ലാം. അവളൊന്ന് കരഞ്ഞു കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അത് അവളോടുള്ള ഇഷ്ടക്കേടുണ്ടായിരുന്നില്ല. അവൾ മനസ്സിലൊരു നെരിപ്പോടെ എരിയിച്ചുകൊണ്ടാണ് ശ്വാസം എടുത്തിരുന്നെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. അതൊന്ന് അല്പം കുറയാം. പക്ഷെ ഒന്നാകെ ഉലഞ്ഞു പൊട്ടിക്കരയുന്ന അവളെ കാണാൻ വയ്യാത്തൊരവസ്ഥ. ലക്ഷ്മി കൂടി നന്ദുവിനരികിലേക്കിരുന്ന് കരഞ്ഞു തുടങ്ങിയോടെ തീർത്തും നിസ്സഹായമായി പോയിരുന്ന അവരെല്ലാം. ഇതിനിടയിൽ പ്രിയ സഞ്ജുവിനെ തെരഞ്ഞിറങ്ങി. മനസ്സിലൊരു കണ്ണീർ കടൽ അവൻ നെഞ്ചിൽ ഒളിപ്പിച്ച് പിടിച്ചായിരുന്നു അവളോടതെല്ലാം പറഞ്ഞു തീർത്ത്. പ്രതീക്ഷിച്ച പോലെ തന്നെ പ്രിയ ചെല്ലുമ്പോൾ സിറ്റ് ഔട്ടിലെ തൂണിൽ ചാരി കൈകൾ കൊണ്ട് മുഖം മറച്ചു പിടിച്ചിരിക്കുന്നവന്റെ വിറക്കുന്ന കൈകൾ പ്രിയ പിടിച്ചു. സാരല്ല സഞ്ജു, നീ ആഗ്രഹിച്ച പോലെ ഉള്ളിലെ ഭാരം മുഴുവൻ അവളോട് കരഞ്ഞു തീർക്കുന്നുണ്ട്. പതിയെ പ്രിയ പറയുമ്പോൾ മുഖത്തുനിന്നും കൈകൾ മാറ്റി വിളറിയൊരു ചിരിയോടെ അവൻ അവളെ നോക്കി. പക്ഷേ പെട്ടെന്ന് തന്നെ നനഞ്ഞ അവന്റെ കണ്ണുകളിൽ വീണ്ടും നീരൊഴുകി തുടങ്ങി. അവനരികിലേക്ക് വന്ന് അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രിയയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഏങ്ങിക്കരഞ്ഞു. നന്ദുവിനെ പോലെ തന്നെ അവളെ ഓർത്തുകൊണ്ട് അവൻ അന്നേരം വരെയും നെഞ്ചിലൊതുക്കിയ വേദനകളൊക്കെയും പ്രിയയുടെ ചുമലിൽ ഒഴുകി പടർന്നു. ആദ്യ നിമിഷത്തെ പതർച്ചയ്ക്ക് ശേഷം യാതൊരു ജാളിതമില്ലാതെ പ്രിയ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തട്ടി ആശ്വസിപ്പിച്ചു. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് ആദ്യം അങ്ങോട്ട് വന്ന്. അവർക്കരികിലേക്ക് പോവാതെ അവനും അവിടെ തന്നെ നോക്കി നിന്നു.
അപ്പോഴവനും മനസ്സിലാവുന്നുണ്ടായിരുന്നു സഞ്ജുവിനെ, അവന്റെ മനസ്സിനെ. അകത്തപ്പോഴും അവൻ അറിയാൻ കഴിഞ്ഞിട്ടില്ല. വെറുപ്പോടെ പറയുന്ന കേൾക്കാൻ വയ്യാതെ ഇറങ്ങിപ്പോന്നായിരുന്നു ആദി. ഇത്തിരി കഴിഞ്ഞോ സഞ്ജുവിനൊരു ആശ്വാസം തോന്നി. പ്രിയയിൽ നിന്ന് അകന്നു മാറിക്കൊണ്ടവൻ നോക്കിയത് ആദിയായിരുന്നു. സഞ്ജു പതറിക്കൊണ്ട് നോക്കുന്നുണ്ടപ്പോഴായിരുന്നു പ്രിയയുടെ കണ്ണുകൾ അങ്ങോട്ട് നീങ്ങിയത്. ആദിയെ കണ്ടതും അവൾ എഴുന്നേറ്റു. എടാ, ഞാൻ അറിയാതെ സങ്കടം സഹിക്കാൻ കഴിയാഞ്ഞപ്പോ അറിയാതെ ചെയ്താ ആദി. നീ വേറൊന്നും വിചാരിക്കില്ലേടാ. സഞ്ജു പെട്ടെന്ന് തന്നെ ആദിയുടെ അരികിലേക്ക് വന്നിട്ട് അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞു. നീ നിന്റെ പെങ്ങളെ കെട്ടിപ്പിടിച്ചതിനും സങ്കടം പറഞ്ഞറിഞ്ഞു എനിക്കെന്താടാ സഞ്ജു, ഞാനെന്ത് വിചാരിക്കാനാ? നേരത്തെ ഒരു ചിരിയോടെ ആദ്യം അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. സഞ്ജുവിനൊപ്പം പ്രിയയുടെ കണ്ണുകൾ കൂടി നിറഞ്ഞു പോയിരുന്നു. ആദ്യം അവനെ തോളിൽ കൈയിട്ടുകൊണ്ട് തന്നിലേക്ക് ഒതുക്കി പിടിച്ചു. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു. ആദ്യം സഞ്ജുവിനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ? സഞ്ജു അടഞ്ഞ ഒച്ചയിൽ നെറ്റിയൊളിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കൊരു പെങ്ങളെ അത്യാവശ്യമാണ്. നിന്നെ പോലെ എനിക്കുണ്ട് നിറയെ സങ്കടങ്ങൾ. പ്രിയെ നോക്കിക്കൊണ്ട് പറയുന്നവനെ സഞ്ജു പകപ്പോടെ നോക്കി. അകത്തിരുന്ന് നെഞ്ചുകൂട്ടി കരയുന്നവളല്ലേ ഇപ്പൊ നിന്റെ സങ്കടം? എങ്കിൽ എനിക്ക് പെങ്ങളായിട്ട് ഇനി അവള് മതി, നിനക്ക് പെണ്ണായിട്ടു. അസ്ഥികളൊടിയും വിധം ആദ്യ സഞ്ജുവിനെ ഒന്ന് ഞെരിച്ചു. അവന്റെ മുഖത്തൊരു വിഷാദഭാവമായിരുന്നു. ഒരിക്കലും ഒരുപാട് സ്നേഹമായിട്ട് അവളെന്നെ കാത്തിരുന്നിട്ടുണ്ട്. അന്നെന്തോ എനിക്കത് മനസ്സിലായില്ല. അല്ല, അങ്ങനെയല്ല, ഞാനത് ഹൃദയം കൊണ്ട് നോക്കി മനസ്സിലാക്കിയില്ല. എന്നിലേക്ക് വരാൻ കാരണങ്ങളുണ്ടാക്കി വഴക്കുണ്ടാക്കി നടന്നവളെ എനിക്കറിയാം. പക്ഷെ ആ വഴക്കിനുള്ളിലും എന്നോട് മിണ്ടാൻ കാരണങ്ങളുണ്ടാക്കിയവളെ ഞാൻ അറിഞ്ഞില്ല. എനിക്കവളെ മനസ്സിലായില്ലടാ, അവളുടെ സ്നേഹം മനസ്സിലായില്ല. ഇന്നെന്നെ ഏറ്റവും വേദനിപ്പിക്കുന്നു അത് തന്നെയാടാ. സഞ്ജു വീണ്ടും ചുമരി ചാരി തളർച്ചയോടുന്നുണ്ട് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞു പോയില്ലേ സഞ്ജു, ഇനി അത് പറഞ്ഞ് വേദനിച്ച് നടക്കണോ? ഇപ്പൊ നിനക്കവളെ എത്രമാത്രം ഇഷ്ടമാണെന്ന് ദേ നിന്റെ ഈ കണ്ണിലുണ്ട്, വാക്കിൽ നിന്റെ മുഖത്തുമുണ്ട്. അത് പോരേടാ, അതവളെ അറിയിക്കുന്നൊരു കാര്യം മാത്രം ചെയ്താൽ മതിയല്ലോ അവൾക്ക് നിന്റെ സ്വന്തമാവാൻ. ആദ്യം അവന്റെ നേരെ നോക്കി. സഞ്ജു അതിൽ നിന്ന് തലയാട്ടി. ആദ്യം പ്രിയയും നെറ്റി വിളിച്ചു. അവഗണിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. കളിയാക്കലിൻ്റെ പരമാവധി അതും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്നെ സ്നേഹിച്ചവളെ മറ്റുള്ളവരുടെ മുമ്പിൽ കൂടി അപഹാസ്യയാക്കിയ ക്രൂരനാ ഞാൻ. ആത്മനിന്ദയോടെ സഞ്ജു ഒന്ന് മുഖം കൂട്ടി. അവളെ എനിക്ക് നഷ്ടപ്പെട്ടടാ, ആ സ്നേഹം ഉണ്ടാവില്ല. വെറുപ്പോടെ സഞ്ജീവ് ബാലകൃഷ്ണൻ നന്ദനയുടെ മനസ്സിൻ്റെ കോണിൽ എവിടെയെങ്കിലും പൊടി പിടിച്ച് കിടക്കുന്ന ഒരു ഓർമ്മ മാത്രമാവും. ആത്മാർത്ഥ സ്നേഹത്തെ കാണാൻ കഴിയാത്ത വിട്ടിയാടാ ഞാൻ. നെഞ്ചു നിറയെ എന്നെ മാത്രം കൊണ്ടുനടന്ന അവളെ വേദനിപ്പിച്ച് പാപിയാണ് ഞാൻ. തലയൊന്ന് ശക്തമായി പിന്നിലെ ചുമരടിച്ചുകൊണ്ട് സഞ്ജു വീണ്ടും കരഞ്ഞു. എടാ, ആദ്യം അവനോട് എന്ത് പറയണമെന്നറിയാതെ നിന്നുപോയി. പ്രിയക്കും സഹിക്കാൻ വയ്യായിരുന്നു അവന്റെ ആ ഭാവം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും എനിക്കവളെ അങ്ങനെ ഒരു രീതിയിൽ അംഗീകരിക്കാൻ വയ്യായിരുന്നടാ. പക്വതയില്ലാത്തവളൊന്നും കുട്ടികളെ മാറാത്തവളൊന്നും പറഞ്ഞുകൊണ്ട് ഞാനവളെ പറയാത്തതൊന്നുമില്ല. പക്ഷേ സത്യത്തിൽ എനിക്കായിരുന്നു ബുദ്ധിയില്ലായ്മ. ആ പക്വതയില്ലായ്മയും കുട്ടികളെയായിരുന്നു അവളുടെ ഭംഗി മുഴുവൻ. അതായിരുന്നു അവൾക്കുള്ളിലെ സ്നേഹത്തിൻ്റെ ആഴം. എനിക്ക് എനിക്കത് മനസ്സിലാക്കാൻ അവളെ നഷ്ടപ്പെടേണ്ടി വന്നു. സഞ്ജു വിളറിയ ചിരിയോടെ തോളുകൊണ്ട് കണ്ണം തുടച്ചു. എടാ, അതിനവൾ നഷ്ടപ്പെട്ടോ? അവളിപ്പോഴും. ആദ്യം സഞ്ജുവിന്റെ തോളിലും തട്ടി. പ്രകാശേട്ടൻ അവൾക്ക് പറ്റിയൊരു ചെക്കനെ കണ്ടുപിടിച്ചിട്ട് ആദ്യം പോയത്. പുറത്തേക്ക് നോക്കി പതിയെ സഞ്ജു പറയുമ്പോൾ ആദ്യം പ്രിയം ഞെട്ടലോടെ പരസ്പരം നോക്കി. ഏടത്തിനോട് പറഞ്ഞിരുന്നു. ആ നിമിഷം മുതൽ ഞാൻ എൻ്റെ മനസ്സിനോട് നിരന്തരം കലഹിക്കുന്നുണ്ട് ആദി. അന്നു മുതലാണ് ഞാൻ എൻ്റെ. സഞ്ജു പാതിയിൽ നിർത്തി കണ്ണുകൾ ഇറുക്കി അടച്ചു. ഇന്ന രീതിയിൽ പ്രണയിക്കാവൂ അല്ലെങ്കിൽ പ്രണയം പ്രകടിപ്പിക്കാവൂ എന്നൊന്നുമില്ലെന്ന് എന്നെ പഠിപ്പിച്ചവളാ. ആ വഴക്കിടലും സ്നേഹം കൊണ്ടായിരുന്നു. ഓരോ നോട്ടത്തിൽ അവൾ എനിക്ക് നേരെ സ്നേഹം വെച്ച് നീട്ടിയിട്ടുണ്ട്. തിരിച്ചു കിട്ടാത്ത എൻ്റെ സ്നേഹത്തിന് നേരെ അവൾക്കൊരിക്കലും നീരസം തോന്നിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും വീണ്ടും വീണ്ടും എൻ്റെ പുറകെ വന്ന്. പക്ഷേ ഞാനോ? സഞ്ജു വീണ്ടും രണ്ട് കൈകൾ കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് ആ ചാരുപടിയിലേക്കിരുന്നു. പ്രിയ അവനിലേക്കിരുന്നുകൊണ്ട് അവൻ്റെ തോളിൽ ചാരി. ഹൃദയത്തിൽ എനിക്കായിട്ടൊരു സ്നേഹത്തിൻ്റെ കാടുണ്ടാക്കി പ്രാണനെ പകുത്ത് നൽകി ജീവിക്കാൻ കാത്തിരുന്നവളെ നിഷ്കരണം ഞാനും വിട്ടുകളഞ്ഞു. മടുത്തിട്ടോ മറന്നിട്ടോ ആണോ മറ്റൊരാൾ അവളുടെ ജീവിതത്തിലേക്ക് വന്നു. ഇനിയും ഞാൻ എൻ്റെ പ്രണയം തുറന്നു പറഞ്ഞ് എന്നിട്ട് വീണ്ടും അവളെ വേദനിപ്പിക്കണം? ഇല്ല, ഇല്ലടാ, ഞാനത് ചെയ്യില്ല. ഇനിയും ഞാനവളെ വേദനിപ്പിച്ചാ ഞാൻ മരിച്ചു പോകടാ. സഞ്ജു നിറഞ്ഞ കണ്ണുകൾ വീണ്ടും തുടച്ചുകൊണ്ട് മുഖം കുനിച്ചു. അവനോട് എന്ത് പറയണമെന്നറിയാതെ ആദിയും പ്രിയയും നിസ്സഹായരായിരുന്നു. ആദിയും പ്രിയയും നിസ്സഹായരായിരുന്നു. എന്തു പറഞ്ഞാലും അതവന്റെ വേദനയുടെ ആഴം കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദിയും മൗനമായി അവൻ അരികിലിരുന്നു. സമയമേറെ കഴിഞ്ഞു പോയിട്ടും ഹൃദയവേദന അല്പം പോലും കുറയാതെ മൂന്നുപേരും ചേർന്നിരുന്നു. പിന്നെയും കുറേ നേരം കൂടി കഴിഞ്ഞിട്ടാണ് അജു അങ്ങോട്ട് ഇറങ്ങി വന്നത്. സഞ്ജുവിനെ അപ്പോഴും ദേഷ്യത്തോടെയാണ് നോക്കുന്നത്. ഏട്ടാ, അവൻ ആ നോട്ടം കണ്ടതും ആദ്യം എന്തോ പറയാൻ വന്ന അജു കൈയുയർത്തി തടഞ്ഞു. കൂടുതലൊന്നും പറയണമെന്നില്ല ആദി, വിളിച്ചോണ്ട് പോവിനെ. ഇനി മേലാൽ ഇവനെ കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്, അപേക്ഷയാ. അജു ആദിയോടാണ് പറയുന്നെങ്കിലും നോട്ടം സഞ്ജുവിന് നേരെയാണ്. അജുവിന്റെ തീക്ഷ്ണ നിറഞ്ഞ ആ നോട്ടത്തിൽ ഇപ്പോൾ എന്തു പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് ആദിക്കും തോന്നി. ഇവൻ അച്ഛൻ പറയുന്നതിൽ തെറ്റൊന്നുമില്ല ആദി. ഇത്രയും മനസാക്ഷിയില്ലാത്തവനാണ് എൻ്റെ അനിയനെന്ന് സത്യമായിട്ട് എനിക്കറിയില്ലായിരുന്നു. സഞ്ജു അതെല്ലാം കേട്ടിട്ടും ഒരക്ഷരം മിണ്ടുകയോ മുഖമുയർത്തി നോക്കുകയോ ചെയ്യുന്നില്ല. നിങ്ങളിന്ന് പോകുന്നുണ്ടോ? സമയം ഒരുപാടായി. അജു ആദിയെ നോക്കി. ആ പോണേട്ടാ. ആദി എഴുന്നേറ്റോണ്ട് പറഞ്ഞു. അജു വേഗം അകത്തേക്ക് കയറിപ്പോയി. പോയാലോ സഞ്ജു? ആദി ചോദിച്ചു. മുഖമുയർത്താതെ തന്നെ അവനൊന്ന് മൂളി. എങ്കി വാ, നമുക്ക് പോയി പറഞ്ഞിട്ട് വരാം, ആദി പറഞ്ഞു. ഞാനില്ലടാ, നീയും പെങ്ങളും പറഞ്ഞാ പോരെ. ഞാൻ കാറിലുണ്ടാവും. അത് പറഞ്ഞുകൊണ്ട് അവൻ ധൃതിയിൽ ഇറങ്ങിപ്പോയി. പുറകെ പോവാൻ നിന്ന പ്രിയെ ആദി കയ്യിൽ പിടിച്ച് നിർത്തി. അവനെ വിളിക്കണ്ട, തൽക്കാലം അവൻ ഒറ്റയ്ക്ക് വിട്ടേക്ക്. തന്നെ നോക്കുന്ന പ്രിയോട് സഞ്ജു പോയ വഴി നോക്കി ആദി പറഞ്ഞു. വാ, നമുക്ക് പറഞ്ഞിട്ട് വരാം. അവളെ വിടാതെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ആദി അകത്തേക്ക് പോയത്. അവരെല്ലാം നന്ദുവിന്റെ മുറിയിൽ തന്നെയാണ്. അവരങ്ങോട്ട് ചെന്നു. ലക്ഷ്മിയുടെ തോളിൽ ചാരിയിരിക്കുന്ന നന്ദുവിന് വല്ലാത്തൊരു ശാന്തതയുണ്ടായിരുന്നപ്പോൾ നിർജീവമായ അവളുടെ കണ്ണുകളിൽ നോവ് തിങ്ങിയ നീർക്കുമിളകൾ, ഉള്ളുരുക്കത്തിന്റെ വേലിയേറ്റം പോലെ ഇടയ്ക്കിടെയുള്ള നേർത്ത തേങ്ങലുകൾ.
പ്രിയ അവളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് ആ കവിളിൽ കൈ ചേർത്ത് വെച്ചു. നന്ദു നനഞ്ഞ കണ്ണോട് അവളെ നോക്കി. ആദിയുടെ പെണ്ണാ മോളെ പ്രിയ. പ്രിയ അപരിചിത്വത്തോട് നോക്കുന്ന നന്ദുവിനോടായി നളിനി പറഞ്ഞതും പ്രിയയും ആദിയൊന്ന് പരസ്പരം നോക്കി. ഞൊടിയുടെ കൊണ്ട് തന്നെ നോട്ടങ്ങൾ പിൻവലിച്ചു. പ്രിയ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നന്ദുവിനെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. എല്ലാം ശരിയാവട്ടോ, വിഷമിക്കരുതെന്നും പ്രിയേച്ചി പറയുന്നില്ല. പക്ഷെ ഇത്രയും പേര് കൂടെയുള്ളപ്പോൾ ആരില്ലെന്നെങ്കിലും ചേച്ചിയുടെ അനിയത്തി കൂടി കരയരുത്. പ്രിയ വാത്സല്യത്തോടെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോഴും പുറത്തിരുന്ന് ഹൃദയം പൊട്ടിക്കരയുന്ന ഒരുവൻ അവളെ വല്ലാതെ നോവിക്കുന്നുണ്ടായിരുന്നു. യാത്ര പറഞ്ഞ് തിരികെ മടങ്ങുമ്പോഴും അവരാരും തന്നെ സഞ്ജുവിനെ അന്വേഷിച്ചില്ല. അവൻ കാറിൽ നിന്നിറങ്ങി വന്നതുമില്ല. തിരികെ എത്തുമ്പോൾ മാഷാണ് വാതിൽ തുറന്നു കൊടുത്തത്. സഞ്ജു ആരെയും നോക്കാതെ അകത്തേക്ക് കയറി ഹാളിലെ സോഫയിൽ പോയിരുന്നു. മാഷ് ചോദിക്കുന്നതിനെല്ലാം ആദിയാണ് ഉത്തരം പറഞ്ഞത്. വീട്ടിലേക്ക് പോകാമെന്ന് സഞ്ജു ഒരുപാട് നിർബന്ധിച്ചു പറഞ്ഞിട്ടും ആദിയും പ്രിയ അവനെ വിടാ കൂടെ കൊണ്ടുപോരുകയായിരുന്നു. അവനെയൊന്ന് നോക്കിയിട്ട് പ്രിയ വേഗം അകത്തേക്ക് പോയി. സഞ്ജുവിന് കിടക്കാനുള്ള മുറി ശരിയാക്കി തിരികെ ചെല്ലുമ്പോൾ ആദിയും മാഷും അവനരികിലുണ്ട്. ആ മുറി റെഡിയാക്കിണ്ട് ആദ്യേട്ടാ, അവൻ അവിടെ കൊണ്ടുപോയി കിടത്തിയേക്ക്. പ്രിയ ഒരു മുറിയുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. വാ. ആദി തന്നെയാണ് അവനെ വലിച്ചുപൊക്കി അകത്തേക്ക് കൊണ്ടുപോയത്. കാര്യമായെന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മാഷിനും തോന്നിയിരുന്നു. പക്ഷേ അപ്പോൾ അതൊന്നും അദ്ദേഹം ചോദിച്ചില്ല. എന്നിട്ടും പ്രിയ അരികിൽ വന്നിരുന്നുകൊണ്ട് അവിടെ ഉണ്ടായതെല്ലാം മാഷിനോട് പറഞ്ഞു കേൾപ്പിച്ചു. ആങ്ങളെയും പെങ്ങളും അളിയനൊന്നും വിഷമിക്കണ്ട, എല്ലാം ശരിയാവും, ഇതെല്ലാം മാറും. ഇപ്പൊ പോയി കിടന്നുറങ്ങും, നേരെ വിളിക്കാറായി. അത്രമാത്രം പറഞ്ഞിട്ട് പ്രിയയുടെ നെറുകയിലും തലോടി മാഷ് എഴുന്നേറ്റ് പോയി. അവൾ ഡ്രസ്സ് മാറിയിട്ട് ആ മുറിയിലേക്ക് പോയി. തിരികെ ഹാളിലെ ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് ആദിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവളെ കാത്തെന്ന പോലെ അവൻ അവിടെ ഇരിക്കുന്ന കണ്ടതും വീണ്ടും അവളിലേക്ക് ആ വെപ്രാളം കയറി വരുന്നുണ്ടായിരുന്നു. നീ തനിച്ചിടക്കില്ലേ? പുതച്ചു മൂടി കിടക്കുമ്പോഴും പ്രിയയുടെ ഉള്ളിലൊരു കുളിരായ ആദിയുടെ ചോദ്യമുണ്ടായിരുന്നു. അവന് സഞ്ജുവിനൊപ്പം കിടക്കാനായിരുന്നു ആ ചോദ്യം എന്നതായിരുന്നു അവളെ ഏറെ അത്ഭുതപ്പെടുത്തിയത്. അവനെ ഒറ്റയ്ക്കൊന്ന് വിടാൻ വയ്യ കൃഷ്ണ, നീ കിടന്നോ, ഞാനവിടെ അവനൊപ്പം. തന്റെ സമ്മതം കാത്തു നിൽക്കുന്നു. അതേ നമ്പരപ്പോടെ തലയാട്ടി കാണിക്കുമ്പോൾ നേരത്തെ ഒരു ചിരിയോടെ ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് ആൾ ഇറങ്ങിപ്പോയി. തന്നിലെ മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു ഇന്നുവരെയും പ്രിയക്ക് ആകുലതകൾ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനേക്കാളേറെ ഇപ്പോൾ അവളെ ആശങ്കപ്പെടുത്തുന്നത് ആദിയുടെ മാറ്റങ്ങളെക്കുറിച്ചാണ്. അവൻ്റെ ചില സംസാരങ്ങൾ, നോട്ടങ്ങൾ, ചിരി, കരുതൽ ഓർക്കുമ്പോൾ തന്നെ ഇടനെഞ്ചിലൊരു മിന്നലാണ്. തനിക്ക് തോന്നിയതല്ല, അവൻ്റെ പ്രവൃത്തികൾ തെളിയിക്കുന്നുണ്ട് അവനിലുള്ള മാറ്റം. പ്രിയ ഒന്നുകൂടി പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടുകൂടി. അവൻ കിടക്കാറുള്ള ശൂന്യമായിടത്തേക്ക് നോക്കുമ്പോൾ കള്ളച്ചിരിയോടെ കൈകൊണ്ട് തലതാങ്ങി അവനവിടെ കിടപ്പുണ്ടെന്ന് തോന്നി. ആ ഒരു തോന്നലിൽ പോലും അവൾ വല്ലാതെ വിവശയായി. ആദിയുടെ ഓർമ്മകളിൽ മറ്റൊന്നും ഓർമ്മപ്പെടാത്ത വിധം ശാന്തമായിട്ടാണ് അവളന്ന് ഉറക്കത്തിലേക്ക് വീണുപോയത്. എന്തുകൊണ്ടോ മനസ്സിനെ വീണ്ടും സങ്കടപ്പെടാൻ വിടാതെ കിടന്നുപോയ ഉടനെ ഉറങ്ങിപ്പോയിരുന്നു സഞ്ജു. എന്നിട്ടും ഉറക്കം വിട്ട് എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം കൊണ്ട് അവൻ്റെ കണ്ണുകൾ തൂങ്ങുന്നുണ്ട്.
അതേ ഭാരം മനസ്സിനും ശരീരത്തിനും കൂടിയുള്ള പോലൊരു ശ്വാസം മുട്ടലോടെയാണ് അവൻ എഴുന്നേറ്റത്. പക്ഷേ എഴുന്നേറ്റിരിക്കാൻ കഴിയാത്ത വിധം അവന്റെ മേലൊരു തടസ്സം. തലയിരിച്ചു നോക്കുമ്പോൾ തൊട്ടരികിൽ ആദി മൂടിപ്പോച്ച് ഉറങ്ങുന്നു. അവന്റെ കാലുകൾ സഞ്ജുവിന്റെ മേലെയാണ്. ഇവൻ ഇന്നലെ ഇവിടെയാണ് കിടന്ന്. സഞ്ജുവിനെ നെറ്റി ഒളിഞ്ഞു പോയി. ബലമായി ആദിയുടെ കാലെടുത്ത് മാറ്റി സഞ്ജു എഴുന്നേറ്റു. ഇങ്ങനെ ബോധമില്ലാതെ കിടന്നുറങ്ങി ഇവൻ ആ പെണ്ണിനെ കൊല്ലൂ ദൈവമേ. സഞ്ജു ഉറങ്ങിക്കിടക്കുന്ന ആദി നോക്കി പിറുപിറുത്തു. ആ മുറിയിൽ ബാത്റൂം ഇല്ലാത്തതിനാൽ സഞ്ജു വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അടുക്കളയിൽ വെളിച്ചമുണ്ട്. അവൻ അങ്ങോട്ട് ചെന്നും അവൻ എത്തിയൊന്നറിയാതെ പ്രിയ അവിടെ തിരക്കിട്ടെന്തോ ജോലി ചെയ്യുന്നുണ്ട്. ഗുഡ് മോർണിംഗ് പെങ്ങളെ. അല്പനേരം അവൾ നോക്കി നിന്നിട്ട് സഞ്ജു ചിരിയോടെ അങ്ങോട്ട് ഇറങ്ങി ചെന്നു. തെളിച്ചമില്ലെങ്കിൽ അവന്റെ ചിരിയിലേക്ക് നോക്കി അവളൊരു നിമിഷം നിന്നു. എന്തേ? സഞ്ജു പുരികം പൊക്കിക്കൊണ്ട് അവളെ നോക്കി. ഒന്നുമില്ല. പ്രിയ ചിരിയോടെ തലവെട്ടിച്ചു. ഫ്രഷായി വരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ ഇറങ്ങിപ്പോയതും വീണ്ടും അവൾ ജോലിയിലേക്ക് തിരിഞ്ഞു. മുറ്റത്തായിൽ കിടന്ന് തോർത്തെടുത്ത് മുഖം തുടച്ചുകൊണ്ട് സഞ്ജു കയറി വരുന്ന കണ്ടപ്പോൾ തന്നെ അവൾ കൈ കഴുകി കുടഞ്ഞുകൊണ്ട് അവനൊരു ഗ്ലാസ് ചായ എടുത്ത് നീട്ടി. അത് വാങ്ങിക്കൊണ്ട് അവൻ ആ സ്ലാബിലേക്ക് കയറിയിരുന്നു. ഇന്നെന്തേ രമണി ചേച്ചി വന്നില്ലേ? അവളുടെ ജോലി കണ്ട് സഞ്ജു ചോദിച്ചു. ചേച്ചി വരുമ്പോൾ 8 മണി കഴിയും. സഞ്ജുവിന് പോകാൻ നേരം വൈകില്ല അപ്പോഴേക്കും. അതാ ഞാൻ തന്നെ കയറിയത്. പ്രിയ ജോലിക്കിടയിൽ തന്നെ അവനോട് പറഞ്ഞു. മങ്ങിയൊരു ചിരിയോടെ സഞ്ജു അവളെ നോക്കി. പെങ്ങക്കൊരു ബുദ്ധിമുട്ടായല്ലേ? അവൻ മുഖം കുനിച്ചു. അതെ, നല്ല ബുദ്ധിമുട്ടായി. എന്തേ? അവൾ കൈയുള്ള ചട്ടം കൊണ്ട് അവന് നേരെ തിരിഞ്ഞു. സഞ്ജു ഒന്നും മിണ്ടാതെ ചായ ഊതി കുടിച്ചു. ചായയും കടിയും റെഡിയായി. ചോറ് ഇപ്പൊ വേവും. ഓരോ ഒഴിച്ചുകറി ഉപ്പേരിയും മീനുണ്ട്. തൽക്കാലം ആങ്ങൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനിടയിൽ തന്നെ പ്രിയ പറയുന്നുണ്ട്. ചോറൊന്നും വേണ്ടായിരുന്നു മകളെ, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കുകയായിരുന്നു. സഞ്ജു വല്ലായ്മയുടെ പ്രിയയെ നോക്കി. ഇതൊക്കെ ഒരു പെങ്ങളുടെ കടമയാണ് ബ്രോ. തൽക്കാലം ഇതങ്ങനെ കണ്ടാൽ മതിയെന്നേ. പ്രിയ ചിരിയോടെ പറഞ്ഞു. സഞ്ജു പിന്നെ ഒന്നും പറയാനില്ലാത്ത പോലെ മൗനമായിരുന്നു. സഞ്ജുവിന് ഹോട്ടൽ ഭക്ഷണം ഇഷ്ടമില്ലാന്ന് നളിനിയമ്മ.
പിന്നെ നിനക്ക് ഓർത്ത് നീറാൻ അത് മറ്റൊരു കാരണമാവരുത്. ഓർത്ത് ജീവിക്കുന്ന വലിയ വേദനയാണ്. നീ വിചാരിച്ച അവളെ ആ കൊടും വേദനയിലേക്ക് തള്ളിവിടാതിരിക്കാനാവും. പക്ഷേ നീ വിചാരിക്കണം. പ്രിയ അത് പറഞ്ഞുകൊണ്ട് വീണ്ടും ജോലിയിലേക്ക് തിരിഞ്ഞു. ഒന്ന് മതിയാക്കി എഴുന്നേറ്റ് ഓടാ. വെറും വയറ്റിൽ ഇത്രയും ഉപദേശം കേട്ട് നിനക്ക് മതിയായില്ലേ? വാതിൽക്കൽ നിന്ന് ആദിയുടെ സ്വരം കേട്ടതും സഞ്ജുവും പ്രിയ ഒരുപോലെ തിരിഞ്ഞു നോക്കി. കൈകെട്ടി വാതിൽപ്പടിയിൽ ചാരി നിൽപ്പുണ്ടവൻ. നിൽപ്പ് കണ്ടിട്ട് വന്നിട്ട് കുറച്ച് നേരമായെന്ന് തോന്നും. സഞ്ജു ചിരിയോടെ തലയിരിച്ചുകൊണ്ട് പ്രിയയെ നോക്കി. അവളുടെ കൂർപ്പിച്ച ചുണ്ടിലേക്ക് നോക്കി ആദിയും ചിരിയടക്കി. നീ ഇന്ന് ലീവാണോടാ? തനിക്കരികിലേക്ക് കയറിയിരുന്ന ആദി നോക്കി സഞ്ജു ചോദിച്ചു. പ്രിയയെ പാളി നോക്കിക്കൊണ്ട് തന്നെയാണ് ആദ്യം അത് പറഞ്ഞത്. താൻ പറഞ്ഞ അവൾക്ക് ഇഷ്ടമായില്ലെന്ന് ആ മുഖം കണ്ടാലേ അറിയാം. ആദി ചിരി ഒതുക്കി പിടിച്ചിരുന്നു. മൊത്തത്തിൽ അവനൊരു കള്ളത്തരമുണ്ടെന്ന് മനസ്സിലായിട്ടും അപ്പോഴൊന്നും പറയാൻ സഞ്ജുവിന് തോന്നിയില്ല. അവൻ വീണ്ടും എന്തൊക്കെയോ ആലോചനയിൽ തന്നെയായിരുന്നു. ആദിക്ക് ചായ എടുത്തു കൊടുക്കണോ അതോ അവനെടുത്ത് കുടിക്കുമോ എന്നൊരു സംശയത്തോടെയാണ് പ്രിയ നിന്ന് ചോറ് വാർക്കുന്നത്. അവനെത്തിയതോടെ അവളും തീർത്തും മൗനത്തിലാണ്. പക്ഷേ കാതും മനസ്സും അവർക്കരികിൽ തന്നെയാണ്. എനിക്ക് 8:30-ക്ക് പോകണം, ഞാൻ വീട്ടിൽ പോയിട്ട് കുളിച്ചിട്ട് വരാം, സഞ്ജു സ്ലാബിൽ നിന്ന് ചാടി ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാനും വരണോ? ആദ്യം താഴേക്ക് ഇറങ്ങി. ഏയ് വേണ്ട, ഞാൻ പോയിട്ട് കുളിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വരാം. എൻ്റെ പെങ്ങൾ എനിക്ക് കഷ്ടപ്പെട്ട് വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഇറങ്ങിപ്പോകുന്നതിൽ തന്നെ സഞ്ജു പറയുന്നുണ്ട്. അടുക്കള വാതിൽ കൂടിയാണ് അവൻ ഇറങ്ങിപ്പോയത്. അതൊരു നിമിഷം നോക്കിയതിന് ശേഷം ആദി തിരിഞ്ഞു. ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ആദി അവിടെ ഉള്ളതുകൊണ്ട് പ്രിയയുടെ ശ്രദ്ധ അങ്ങോട്ടാണ്. പതിയെ ഒരു പാട്ട് ചൂളമടിച്ചുകൊണ്ട് ആദി അരികിലേക്ക് വന്നു. അവളൊന്ന് ഞെട്ടി മാറി. പക്ഷേ പ്രിയയെ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചിട്ട് അവൾക്കരികിൽ വെച്ചിരുന്ന പാത്രത്തിൽ നിന്നൊരു ഗ്ലാസ്സിലേക്ക് ചായ എടുത്തുകൊണ്ട് ആദി തിരിഞ്ഞിട്ടാണ് അവളൊന്ന് ശ്വാസം വിട്ടത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.